മദ്യലഹരിയിൽ ബസ്സിനുള്ളിൽ യാത്രക്കാരെ മർദ്ദിച്ച യുവതി അറസ്റ്റിൽ. കോട്ടയം വാഴൂരിലാണ് മദ്യലഹരിയിൽ യുവതി ബസ്സിനുള്ളിൽ യാത്രക്കാരെ ആക്രമിച്ചത്. നിരവധി യാത്രക്കാർ യുവതിയുടെ ആക്രമണത്തിൽ മർദ്ദനമേറ്റു. സംഭവത്തിൽ പാലാ സ്വദേശിനി ബിന്ദു വേലുവിനെ പള്ളിക്കത്തോട് പോലീസ് അറസ്റ്റ് ചെയ്തു. ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് സംഭവം. ചങ്ങനാശ്ശേരിയിൽ നിന്നും പൊൻകുന്നത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സിനുള്ളിലാണ് മദ്യപിച്ച് ലക്ക് കേട്ട ബിന്ദു വേലു അക്രമം അഴിച്ചുവിട്ടത്. ബസ്സിനുള്ളിൽ വെച്ച് സ്ത്രീകളെ അസഭ്യം പറഞ്ഞു. പ്രതികരിച്ചവർക്ക് നേരെ കയ്യാങ്കളിയും ഉണ്ടായി. ബസ് പതിനാലാം മൈലിലെത്തിയപ്പോഴേക്കും ബിന്ദുവിനെ ബലമായി ഇറക്കിവിട്ടു. ഇതിനിടയിൽ ഒരു യാത്രക്കാരിയെ മുടിയിൽ പിടിച്ച് ബിന്ദു കറക്കി താഴെയിട്ടു. ഇതോടെ നാട്ടുകാർ ഇടപെട്ടു. യാത്രക്കാരെ നാട്ടുകാർ രക്ഷിച്ച് ബസ്സിലേക്ക് കയറ്റി. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പള്ളിക്കത്തോട് പോലീസ് സ്ഥലത്തെത്തി ബിന്ദുവിനെ പുളിക്കൽ കവലയിൽ നിന്നും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കൈക്ക് മുറിവുണ്ടായിരുന്നതിനാൽ ആശുപത്രിയിൽ കൊണ്ടുപോയി പ്രാഥമിക ചികിത്സ നൽകുകയും മെഡിക്കൽ പരിശോധന നടത്തുകയും ചെയ്തു. പരിശോധനയിൽ ബിന്ദു മദ്യപിച്ചതായി തെളിഞ്ഞു. ഇതോടെ പോലീസ് ബിന്ദുവിനെതിരെ സ്വമേധയാ കേസെടുത്തു. ബിന്ദുവിനെ വിളിച്ചു വരുത്തിയ ശേഷം ജാമ്യത്തിൽ വിട്ടു. മർദ്ദനമേറ്റവർ പരാതിയുമായി വന്നാൽ ബിന്ദുവിനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തുമെന്ന് പള്ളിക്കത്തോട് പോലീസ് അറിയിച്ചു.